നമ്മുടെ ഈ MATHILAKAM പ്രദേശത്ത് എനിക്ക് തോന്നുന്നത് വിസ്ഡം ഗ്രൂപ്പ് ഇല്ലാന്ന് തോന്നുന്നു. ഇവിടെ രണ്ട് ഗ്രൂപ്പായിട്ട് നിൽക്കുന്നത് ഒന്ന് മർക്കസ് ദഅവയും പിന്നെ നമ്മുടെ ഈ ഗ്രൂപ്പുമാണ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, ഇവർ തമ്മിലുള്ള ആദർശ വ്യത്യാസം എന്ന് വളരെ ലളിതമായ രൂപത്തിൽ ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരമായിരുന്നു. കാരണം MATHILAKAത്ത് 1980-ലുള്ളതുകൊണ്ട് ഈ നദ്വത്തുൽ മുജാഹിദീൻ എന്ന പ്രസ്ഥാനം വന്നു. ഇബ്രാഹിംകുട്ടി മൗലവി, അത് കഴിഞ്ഞിട്ട് അബ്ദുൽ ഹസീബ് മദനി, പിന്നെ ഇക്ബാൽ ബുസ്താനി, ഇവരുടെയൊക്കെ പ്രസംഗം കേട്ട് വളരെയധികം കോരിത്തരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ MATHILAKAത്തുള്ള. ഞാനായിട്ടും ഈ MATHILAKAത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഒരുപാട് പേര് മുജാഹിദിലേക്ക് വന്നത് തന്നെ ഈ പറഞ്ഞ വ്യക്തികളുടെ പ്രസംഗങ്ങളും കേട്ടിട്ടുള്ളത്. ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് തമ്മില് അങ്ങോട്ടും ഇങ്ങോട്ടും സലാം പോലും ചെന്നു, മനസ്സിലായില്ലേ? ആ ഒരു അവസ്ഥയിലേക്ക് ഇതിനുള്ള കാരണം, ഇത്ര വലിയ വ്യത്യാസം എന്താണ്, ഈ ആദർശ വ്യത്യാസം എന്താണ് എന്ന് വളരെ ലളിതമായ രൂപത്തിൽ ഒന്ന് പറഞ്ഞു തന്നാൽ വലിയ ഉപകാരം.
കുറേ കാലം ഇതിന് ശേഷം കുറച്ചു കാലം നമ്മൾ ഐക്യപ്പെട്ടു അല്ലേ? അത് റിയാലിറ്റി ആണല്ലോ, നമ്മൾ അനുഭവിച്ചാണ്. കുറച്ചു കാലം നമ്മൾ ഐക്യപ്പെട്ടു. എങ്ങനെ നമ്മൾ ഐക്യപ്പെട്ടു? അപ്പോൾ എന്തോ ഒരു സംഗതി അതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട്. എന്തുകൊണ്ട് നമ്മൾ ഐക്യപ്പെട്ടു? അപ്പോൾ ആ രണ്ട് വിഭാഗമായി പ്രവർത്തിച്ച ആളുകൾ ഒന്നിച്ചിരുന്ന്, ഞാൻ പറഞ്ഞില്ലേ, ഈ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്ത് ചില തീരുമാനങ്ങളിലേക്ക് എത്തി. അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്ന ചില വിഷയങ്ങളിൽ തീരുമാനങ്ങളിലേക്ക് എത്തി. ആ തീരുമാനങ്ങൾ എന്താണ് എന്നുള്ള ലിസ്റ്റ് ഉണ്ട്. ആ തീരുമാനം എന്തായിരുന്നു എന്നുള്ളത്. അപ്പം നിങ്ങളത് കിട്ടുന്ന ആളുകൾ, ഇല്ലെങ്കിൽ ഞാൻ കോപ്പി എടുത്ത് തരാം. അതിൻ്റെ ആ തീരുമാനങ്ങളുടെ കോപ്പി ഞാനിവിടെ ആരെങ്കിലും ഏൽപ്പിക്കാം, നിങ്ങളതിൻ്റെ കോപ്പി വാങ്ങി നോക്ക്. ആ തീരുമാനങ്ങളിലേക്ക് രണ്ട് കൂട്ടരും ഒന്നിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് നമുക്കറിയാം 9 മാസത്തോളം നടന്ന ചർച്ചയ്ക്ക് ശേഷം ബാക്കിയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ 9 ദിവസം പോലും വേണ്ടി വന്നില്ല. നിങ്ങൾ ചിന്തിക്കണം, 9 മാസം ആദർശ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ട് ബാക്കിയുള്ള പ്രശ്നങ്ങളിൽ ഈ പറയുന്ന അഭിപ്രായ വ്യത്യാസവും തമ്മിത്തല്ലും ബഹളവും സലാം പറയാതിരിക്കലും ഈ അപ്പുറത്തിരിക്കുന്ന പാപ്പ ഇപ്പുറത്തിരിക്കണ മകനും തമ്മിൽ പിണങ്ങി നിന്നതും ഒക്കെ മാറി ഈ 9 മാസത്തെ ചർച്ച കൊണ്ട് ഒന്നിക്കണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ കടപ്പുറത്ത് ഒന്നിച്ചല്ലോ. അപ്പോൾ ആ തീരുമാനം എന്തായിരുന്നു? അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് വേണമെങ്കിൽ ഞാൻ എടുത്ത് കൊടുക്കാം, ആരെങ്കിലും കോപ്പി കൊടുക്കാം. എന്നിട്ട് നിങ്ങളത് വായിച്ച് നോക്കിയിട്ട് ചോദിക്കേണ്ടത് പിന്നെ എന്തിനാ വീണ്ടും നമ്മൾ ഭിന്നിച്ചത് എന്നുള്ളത്. കാര്യം ഒന്നിക്കാൻ ചർച്ച നടത്തിയോ ഭിന്നിക്കാൻ ചർച്ച നടത്തിയോ? അപ്പോൾ തീരുമാനങ്ങൾ ഉണ്ടായിട്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പ്രമാണങ്ങളെ സമീപിക്കൽ തന്നെയാണ്. വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിൽ ഇപ്പോൾ അതിൽ ഒന്നാമത്തെ സംഗതി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഖുർആനും സുന്നത്തും എങ്ങനെ സ്വീകരിക്കണം എന്നുള്ളത് തന്നെ ഒന്ന്, അത് മൻഹജു സലഫ്, സലഫുകൾ സ്വീകരിച്ചതുപോലെ സ്വീകരിക്കണം എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാം കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ മരിച്ചവരെ വിളിക്കാൻ വേണ്ടിയിട്ട് തെളിവെന്താന്ന് ചോദിച്ചപ്പോൾ ആയത്തൂതി എന്ത്? വസൽമൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂൽ. ഇത് ഖുർആനിലുള്ളതല്ലേ? ആണ്.
അതിനുശേഷം പിന്നെ വന്ന പറഞ്ഞ വിസ്ഡം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ അൽഹംദുലില്ലാ. അപ്പോൾ ഇവിടെ ഇല്ല എന്ന് പറയുന്ന ആ വിസ്ഡം വിഭാഗം അവരോട് ചോദിച്ചു, ഈ ജിന്നുകളെ വിളിച്ചാൽ ശിർക്കല്ല എന്നുള്ള നിങ്ങൾക്ക് തെളിവെവിടെ? അവരോതി യാ മാശറൽ ജിന്നി ഖദ് ഇസ്തക്സർതും മിനൽ ഇൻസ്, സൂറത്തുൽ അൻആമിലെ 128-ാമത്തെ ആയത്ത് അത് ഊതി. അപ്പോൾ ഈ ആയത്താണ് ഇവർ ഓതുന്നത്. അപ്പോൾ ഇവർ പറയും ഞങ്ങൾക്കും തെളിവുണ്ട്, കാന്തപുരം പറഞ്ഞാൽ അവർക്കും തെളിവുണ്ട്. നമ്മൾ ഓതുകയാണ് ആയത്ത് കുലിന്നമാ അദ്ഉ റബ്ബി. അപ്പോൾ ഇതെങ്ങനെ വേർതിരിക്കണത്? ഇതെങ്ങനെയാണ് അത് തെറ്റാണ് അവർ ഓതിയ ആയത്ത് അതിൻ്റെ ആശയതലം അങ്ങനെയല്ല എന്ന് പറയുക. അപ്പോൾ ഈ പറയുന്ന ആ പ്രമാണങ്ങളെ സ്വീകരിക്കുന്നതിനുള്ള മെത്തഡോളജി ഉണ്ട്. ആ മെത്തഡോളജിയുടെ വിഷയത്തിലാണ് ഒന്നാമതായി നമ്മുടെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നത്. അത് ഏകോപിച്ച് തീരുമാനിച്ച് തീരുമാനം എന്ന് പറയുന്ന എഴുതി രണ്ടു കൂട്ടരും അംഗീകരിച്ചു. അത് വെറുതെ നമ്മൾ ഐക്യപ്പെടാൻ വേണ്ടിയല്ല, ചർച്ച ചെയ്ത് തർക്കിച്ച് വാദപ്രതിവാദം നടത്തി എല്ലാ വിഷയങ്ങളും അവസാനം ഒന്നിച്ചതിന് ശേഷം വീണ്ടും സിഹിറിന്റെ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. സിഹിറിന്റെ വിഷയത്തിൽ വീണ്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടായി. അപ്പോൾ വീണ്ടും വിളിച്ചു ചെറിയ മുണ്ടം, CP Umar Sullami, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഹസീബ് മൗലവി, ഇവരൊക്കെ ഉണ്ട്, ഞങ്ങളും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒന്നിച്ചിരുന്ന ചർച്ച ചെയ്തത്. അവിടെയും ഒരു തീരുമാനത്തിലേക്ക് എത്തി, എല്ലാ ആളുകളും എഴുതി ഒപ്പിട്ടു. അപ്പൊ നമ്മൾ ഇരുന്നാൽ ചർച്ച ചെയ്താൽ തീരുന്ന ആ തീരുമാനങ്ങളിൽ എന്തിനാ പിന്നെ പിണങ്ങുന്നത് എന്നുള്ള ചോദ്യത്തിന് മറുപടി പറയണ്ടേ. നമ്മളൊന്നിച്ച് തീരുമാനം എത്തി ഐക്യപ്പെട്ടു. ആ തീരുമാനം നിങ്ങൾക്ക് ഞാൻ കോപ്പി എടുത്തു തരാം. ആ തീരുമാനത്തിൽ പിന്നെ പിണങ്ങാൻ എന്ത് പ്രശ്നമുള്ളത്? ആ തീരുമാനം അത് നമുക്ക് അംഗീകരിക്കാമെങ്കിൽ പിന്നെന്തിനാ വേറെ പോകുന്നത്? അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, എനിക്ക് തോന്നിയതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ആദർശത്തെക്കാൾ ഉപരി താല്പര്യങ്ങളാണെന്നുള്ളതാണ് പലരുടെ. നമുക്കൊന്നിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്, പക്ഷേ ആ കാരണങ്ങളൊക്കെ മാറ്റിവെച്ച് ഭിന്നിക്കാനുള്ള ഒരു കാരണം തോണ്ടിക്കൊണ്ടുവരും നമ്മൾ. നമുക്ക് എങ്ങനെ ഭിന്നിക്കാൻ കഴിയുന്നുള്ള ഒരു കാരണം തോണ്ടി വെച്ചിട്ട് അതിൻ്റെ പേരിൽ എല്ലാവരെയും കൊണ്ടുവന്ന് അവിടെ ഇങ്ങനെ തേച്ച് അവിടെ ആളുകളെ ഭിന്നിപ്പിക്കുന്നൊരു പ്രവണതയാണ്. മർക്കസുദ്ദഅവയെ സംബന്ധിച്ചിടത്തോളം നിലവിലവർ ഭിന്നിച്ചതിന് കൃത്യമായ ന്യായീകരണം റബ്ബിൻ്റെ മുന്നിൽ അവർ പറയേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ അത്ര സുന്ദരമായൊരു ഐക്യം നമുക്കിടയിൽ ചർച്ച ചെയ്ത് ആദർശപരമായി നടന്ന് ഒന്നിച്ച ആളുകൾ പിന്നെ ഭിന്നിക്കണമെങ്കിൽ അള്ളാഹു ഒരു നിഅമത്ത് തന്നിട്ട് അത് തട്ടിത്തെറിപ്പിക്കണ പോലെയാണ്. ആ നിഅമത്തിൽ അല്ലെങ്കിൽ അതിന് കൃത്യമായ റീസൺ ഉണ്ടാവണം. എടുത്ത തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ അത് വായിച്ചു നോക്കുക. നിങ്ങൾ ഭിന്നിക്കരുത് എന്നൊരു പുസ്തകമുണ്ട്, കിട്ടിയിട്ടുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഹുസൈൻ മടവൂരും അസഹർ അലി സാഹിബൊക്കെ കൂടി എഴുതിയ ഒരു ബുക്കാണത്. ഈ ഐക്യത്തിന് ശേഷം എഴുതിയ ബുക്കാണ്. ആ പുസ്തകത്തിലുണ്ട് ഈ തീരുമാനങ്ങൾ. നമ്മളെങ്ങനെയാണ് ഒന്നിച്ചത്? വെറുതെ ഒന്നിച്ചതാണോ? വെറുതെ വെറുതെ ലയിച്ചതാണോ? അതല്ല തീരുമാനങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് ആ പുസ്തകത്തിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഹുസൈൻ മടവൂർ സാഹിബും അസഹർ അലി സാഹിബും ഒക്കെ കൂടിയിട്ടാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പോൾ അതിലും ഈ തീരുമാനങ്ങൾ നമ്മൾ എങ്ങനെയാണ് ഐക്യപ്പെട്ടത് എന്നുള്ളതിൻ്റെ തീരുമാനം എഴുതിയിട്ടുണ്ട്. അത് സർക്കുലറായി തന്നെ ഓരോ ശാഖകളിലേക്കും കേരളത്തിൽ മുജാഹിദിന് അയച്ചു കൊടുത്തുകൊണ്ട് അതിന് കോപ്പി ഇൻഷാല്ലാ ഞാനിവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിന് കോപ്പി എടുക്കുക ഇൻഷാല്ലാ, എന്നിട്ട് സുഹൃത്തിന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ തീരുമാനങ്ങളിൽ നിന്ന് ഭിന്നിച്ചതാണ് അടിസ്ഥാനപരമായ ഭിന്നിപ്പിൻ്റെ കാരണം.
നമ്മൾ ഐക്യപ്പെടും, നമ്മൾ തമ്മിൽ പ്രശ്നമുണ്ട്, അത് ഓക്കെ, അതെല്ലാം ലോകത്തെല്ലാവർക്കും അറിയാം. ഇവിടെ അഭിപ്രായ വ്യത്യാസമുണ്ട്. അഭിപ്രായ വ്യത്യാസം ഇരുന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് തീരുമാനമാകുക. തീരുമാനിക്കണം നമ്മുടെ യുക്തിക്കനുസരിച്ചല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഖുർആനും സുന്നത്തും ഒക്കെ തെളിവ് വെച്ച് സംവദിച്ച് അതിന് പറ്റിയ പണ്ഡിതന്മാരിരുന്ന് തെളിവുകൾ കണ്ടാൽ മനസ്സിലാകുന്ന, ആയത്തോതിയാൽ മനസ്സിലാകുന്ന, ഇബാറത്ത് കണ്ടാൽ മനസ്സിലാകുന്ന, അറബി അറിയുന്ന, അറബി പറഞ്ഞാൽ മനസ്സിലാകുന്ന, ഗണ്ണിക്കാൻ കഴിയുന്ന ആളുകൾ ഇരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ച് രണ്ടു കൂട്ടരും ഇതാണ് അതിൻ്റെ നതീജ, ഇതാണ് അതിൻ്റെ ശരിയായ വഴി, നമുക്ക് ഇൻഷാ അല്ലാഹ് ഒന്നിക്കാം. ഏതുപോലെ സ്വഹാബികൾക്കിടയിൽ പ്രശ്നമുണ്ടായി, അവർ ഖുർആന്റെ അടിസ്ഥാനത്തിൽ ഒന്നിച്ചു. അലീബിൻ അബി താലിബ് റളിയല്ലാഹു മുആവിയ റളിയല്ലാഹു പ്രശ്നമുണ്ടായി, പിന്നീട് അവർ ഒന്നിച്ചു. ഇതുപോലെ നമ്മൾ തമ്മിൽ പ്രശ്നമുണ്ടായി, നമ്മൾ ഒന്നിച്ചു. ഒന്നിച്ചതിന് ശേഷം പിന്നെ ഭിന്നിക്കണമെങ്കിൽ അതിന് കാരണമല്ലേ പറയണ്ടത്? ഒന്നിക്കാൻ നമുക്ക് കാരണമുണ്ട്, അത് എഴുതി. പക്ഷേ ഈ ഭിന്നിക്കാനുള്ള കാരണം എന്താ? അപ്പോൾ അത് നമ്മെ സംബന്ധിച്ചിടത്തോളം പലർക്കും പല താല്പര്യങ്ങളുണ്ടാവും, അല്ലാഹു ആലം, നമുക്കറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും ഈ വിഷയം ഇൻഷാ അല്ലാഹ് നിങ്ങൾ മനസ്സിലാക്കണം. ആ തീരുമാനങ്ങളിൽ നിന്ന് തെന്നിയതാണ് ഇപ്പോൾ നിലവിൽ മാറിയത്. അങ്ങനെ മാറുമ്പോൾ പിന്നെ സംഭവിക്കുന്നത് വെച്ചാൽ ഓരോരുത്തരും അവർക്ക് അവരവർക്ക് വേണ്ടി നേരത്തെ പറഞ്ഞ പോലെ തെളിവുകൾ കണ്ടെത്തുകയാണ്. ഓരോ തെളിവുകളും ഓരോ ന്യായങ്ങളും കണ്ടെത്തണം. അവസാനം നമുക്കറിയാം പല വാദങ്ങളുണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ ബുദ്ധിപരമായ ഒരു കാര്യത്തിനെതിരായ ഒരു സംഗതി കണ്ടു കഴിഞ്ഞാൽ അത് തള്ളണം എന്ന് പറയുന്ന വാദം. ബുദ്ധിയെ മാനദണ്ഡമാക്കാന്ന് പറഞ്ഞാൽ തന്നെ പ്രശ്നമാണ്. ബുദ്ധി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു പൊതുബുദ്ധിയുണ്ട്. ആ ബുദ്ധിക്കെതിരെ ദീനിലൊന്നും ഉണ്ടാവില്ല. എന്നാൽ ഒരു മനുഷ്യൻ്റെ അറിവുകേട് കൊണ്ട് ബുദ്ധിക്ക് കുറവുള്ള ആൾക്കാരുണ്ട്. അവന് ചിലപ്പോൾ ചില കാര്യം തെളിയൂല. ഇപ്പോൾ എന്താ പറയുക, ഒരു എക്സ് മുസ്ലിമാണ് ഇന്ന് ഇസ്ലാമിലെ അടിമത്തം ശരിയല്ല, മോഡേൺ യുഗത്തിൽ ആധുനിക യുഗത്തിൽ പറ്റിയതല്ല എന്ന് ഇന്ന് സംവാദം നടത്തുന്ന ആൾ ഒരു യുക്തിവാദിയാണ്, പേര് ലിയാഖത്ത് അലിയാണ്. കാരണം അവൻ്റെ ബുദ്ധിക്ക് അത് എന്തെടുക്കുന്നില്ല, ഇത് പറ്റുന്നില്ല. അതുകൊണ്ട് ആ ദീനിൻ്റെ താല്പര്യങ്ങളും ദീനിൻ്റെ കൺസെപ്റ്റും ശരിയല്ലാതാവോ? ഒരിക്കലുമില്ല. അപ്പോൾ അടിസ്ഥാനപരമായി പ്രമാണങ്ങൾ സ്വീകരിക്കുന്ന വിഷയം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഭിന്നിപ്പിലേക്ക് നയിച്ചു കൊണ്ടുപോകുന്നത്. അതിൽ നമ്മൾ മുൻകാലഘട്ടങ്ങളിലും പ്രമാണങ്ങളിലുമൊക്കെയുള്ള നിലപാടുകളിലേക്ക് വന്നാൽ തീരുന്ന പ്രശ്നങ്ങളെ നിലവിൽ ഉള്ളൂ. നിലവിൽ നമുക്ക് ഒന്നിക്കാനുള്ള ഫോർമാറ്റ്, അതിൻ്റെ വിശ്വാസപരമായ കാര്യങ്ങൾ, നിലപാടുകൾ, പ്രമാണങ്ങളുടെ നിലപാടുകളൊക്കെ നമ്മൾ തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, അത് പുസ്തകമാക്കിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഒറ്റ വാക്കിലോ അല്ലെങ്കിൽ കുറഞ്ഞ വാചകങ്ങളോ പറഞ്ഞു തീർക്കാൻ കഴിയാത്തതുകൊണ്ട് അതിൻ്റെ നോട്ട്സ് നിങ്ങൾ സ്വീകരിച്ചതൊന്ന് വായിച്ചു നോക്കിയാൽ കൃത്യമായി തന്നെ മനസ്സിലാകും എന്നാണ് അത് സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്.